ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് നിർദ്ദേശം. വിവരങ്ങൾ AT Aswathy നൽകും. അശ്വതി, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കോടതിയുടെ നടപടി?
ലിബീഷ്, ഇതിൽ മാത്യു കുഴൽനാടന്റെ റിവ്യൂ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചത്. നേരത്തെ വിജിലൻസ് കോടതി ഹർജി തള്ളിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹൈക്കോടതിയിൽ ഈ കേസ് ഇപ്പോൾ പരിഗണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഇത്തരത്തിൽ നോട്ടീസ് അയക്കാനായിട്ട് ഹൈക്കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ കേസ് നോക്കുകയാണെങ്കിൽ ഇതിൽ മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് CMRL കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ എക്സാലോജിക് മകൾ വീണ വിജയന്റെ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്ക് മാസപ്പടി നൽകി എന്നതാണ് ഇതിലെ, അതായത് അനധികൃതമായി പണം നൽകി എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ അനധികൃതമായി പണം സ്വീകരിച്ചതിന്റെ കാര്യങ്ങളിൽ അന്വേഷണം വേണം തുടങ്ങിയ വിഷയങ്ങളാണ് ഇതിൽ പറയുന്നത്. അതിൽ രണ്ട് ഹർജികളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മാത്യു കുഴൽനാടന്റെ ഹർജി, അതിലാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് തീരുമാനമുണ്ടായിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി എന്ന പദവിയിലല്ല, അതായത് പിണറായി വിജയൻ അതുപോലെ തന്നെ മകൾ വീണ വിജയൻ എന്ന രീതിയിലാണ് മാത്യു കുഴൽനാടന്റെ ഹർജിയുള്ളത്. നേരത്തെ തന്നെ വിവരാവകാശ പ്രവർത്തകനായിരുന്ന ഗിരീഷ് ബാബുവാണ് ആദ്യമായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയെ സമീപിച്ചത്. അതാണ് പിന്നീട് ഹൈക്കോടതിയിലേക്ക് വന്നത്. ആ ഹർജിയിൽ എതിർകക്ഷികളായിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ വീണ വിജയനുമാണ്. അതായത് മുഖ്യമന്ത്രി എന്ന പദവിയിലാണ് ആ കേസ്, ആ ഹർജി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ, അതായത് കോൺഗ്രസിന്റെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ അടക്കമുള്ള ആളുകൾ അതിൽ എതിർകക്ഷികളാണ്. അക്കാര്യം അന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നെങ്കിലും ഈ ഹർജി പരിഗണിക്കുന്നതിന്റെ തലേ ദിവസമാണ് ഗിരീഷ് ബാബു അന്തരിച്ചത്. അതിനെ തുടർന്ന് ഇത് ഏറ്റെടുക്കാൻ ആളില്ലാതെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് ഗിരീഷ് ബാബുവിന്റെ ഭാര്യയും പിന്മാറി. പിന്നീട് അന്ന് അഡ്വക്കേറ്റ് വി ആളൂരായിരുന്നു അന്ന് ഈ കേസ് ഏറ്റെടുത്തിരുന്നത്. പക്ഷേ പിന്നീട് വി ആളൂർ മാറുകയും അത് പിന്നെ അത് കോടതിയുടെ തന്നെ പരിഗണനയിൽ വരികയുമാണ് ചെയ്തത്. എന്തായാലും ആ കേസിൽ ആ ഹർജി ഇപ്പോൾ മറ്റൊരു ഹർജിയായിട്ടാണ്, അതായത് രണ്ടും ഒരു ഹർജിയല്ല, അതായത് മാത്യു കുഴൽനാടന്റെ ഹർജി മാത്യു കുഴൽനാടന്റെ ഹർജിയായിട്ട് തന്നെ അതിൽ പിണറായി വിജയൻ, വീണ വിജയൻ എന്ന രണ്ട് വ്യക്തികൾക്കെതിരെയും ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിലുമാണ് ഈ ഹർജികൾ പോകുന്നത്. ഈ രണ്ട് ഹർജിയും രണ്ടായിട്ട് തന്നെ പരിഗണിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ BA Aloor ഇന്ന് ഹർജി ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് കോടതി അറിയിച്ചു. പക്ഷേ ഇത്തരത്തിൽ നിലപാട് മാറ്റുന്നത് കോടതി അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കേസ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ പ്രാഥമികമായ ഒരു നടപടിക്രമം എന്ന രീതിയിലാണ് ഇപ്പോൾ എതിർ കക്ഷിയായിട്ടുള്ള പിണറായി വിജയനും അതുപോലെ തന്നെ വീണ വിജയനും ഈ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അതായത് ഇതിൽ എതിർഭാഗത്തിന്റെ, അതായത് പ്രതിപട്ടികയിലുള്ള ആളുകളുടെ വിശദീകരണം കൂടി ഹൈക്കോടതി ഇക്കാര്യത്തിൽ കേൾക്കും. അതിനുശേഷമായിരിക്കും ഇതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ അങ്ങനെ നോട്ടീസ് അയക്കാനായിട്ട് ഹൈക്കോടതി അതിന്റെ കാരണങ്ങൾ കണ്ടെത്തുകയും നോട്ടീസ് അയക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തി എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ലിബീഷ്.
ശരി അശ്വതി, മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് നിർണായക നീക്കം. മുഖ്യമന്ത്രിക്കും മകൾക്കും നോട്ടീസ് അയക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് നടപടി.